നമസ്കാരം. ജൂലൈ 5 ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പാത്തുമ്മയുടെ ആട് എന്ന നോവലാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരുണ്ട്. ബഷീർ തന്റെ കുടുംബത്തിനോടൊപ്പം വീട്ടിൽ കഴിയവേ 1954-ൽ ആണ് ബഷീർ ഈ നോവൽ എഴുതുന്നത്. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. തലയോലപ്പറമ്പിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ കഥ നടക്കുന്നത്. കഥയിലെ ആട് സഹോദരി പാത്തുമ്മയുടേതാണ്. അദ്ദേഹം ഈ കഥ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഈ കഥ എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.